നമസ്കാരം, ഞാൻ Joby Chuvannamannu. അപ്പൊ പൂരൊക്കെ അടിച്ചു പൊളിക്കല്ലേ. ഞാൻ ഇപ്പോൾ തൃശ്ശൂർ റൗണ്ടിലാണ് കേട്ടോ, നമ്മുടെ ജില്ലാ ആശുപത്രിയുടെ മുമ്പിലാണ്. ഇതൊക്കെ കണ്ട ഒരുപാട് ആൾക്കാർ ഇവിടെ നിൽക്കുന്നുണ്ട്. സംഭവം എന്താണെന്നറിയോ, പൂരത്തിന് വരുന്ന ആൾക്കാർക്കൊക്കെ സൗജന്യമായിട്ട് ഭക്ഷണം കൊടുക്കുന്ന ഒരു പരിപാടിയാണ്. ചേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം?
ഈ പ്രാവശ്യത്തെ പൂരത്തിന് ഭക്ഷണം കൊടുക്കലാണ് എൻ്റെ മെയിൻ പരിപാടി.
ആ അതെ, ഈ കൊല്ലം ആരും വിശന്നിരിക്കാൻ പാടില്ല, അത് സൗജന്യമായിട്ട് അല്ലേ?
സൗജന്യമായി കൊടുക്കും.
അത് എത്ര മണി മുതൽ എത്ര മണി വരെയാ?
ഇന്ന് പതിനൊന്ന് മണിക്ക് മന്ത്രിയും അതുപോലെ തന്നെ നമ്മുടെ ബിഷപ്പും അതുപോലെ ഇമാമും അതുപോലെ തന്നെ മസാമി അടക്കം ഞങ്ങൾ ഉദ്ഘാടനം നടത്തി.
ഏ അതെ, ഇവിടെ രാഷ്ട്രീയമില്ല, ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല.
അപ്പം ഇത് ഒന്നുമില്ല. ഇവിടെ ഭക്ഷണം വിശന്ന് വരുന്നവൻ തൃശ്ശൂർ പട്ടണത്തിൽ കഷ്ടപ്പെടരുത്.
അതെ,
അവർക്കൊക്കെ ഭക്ഷണം പൂരത്തിലൂടെ കിട്ടും.
കൊടുക്കണ്ട് അല്ലേ?
ഇവിടെ വരണം, വന്നു കഴിഞ്ഞാൽ അവർക്ക് ചപ്പാത്തിയും കുറുമയും കൊടുക്കും.
അതെ,
കാരണം എന്ന് വെച്ചാൽ ഇത് ഇപ്പോൾ തുടങ്ങി നാളെ കാലത്ത് വരെ ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കും.
അത് നാളെ രാവിലെ വരെ ഇവിടെ ഭക്ഷണം ഉണ്ട്.
അപ്പോൾ ഒരു വിട്ടുവീഴ്ചയും ആ കാര്യത്തിൽ ഞങ്ങൾ ചെയ്യില്ല.
ഇല്ല.
വിശക്കുന്നവനും ഭക്ഷണം കൊടുക്കുക.
ആ
അഞ്ച് വർഷക്കാലമായി ഇതിങ്ങനെ കണ്ടിന്യൂ ആണ്.
അതെ, ഇതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്നവരൊക്കെ ആരൊക്കെയാ?
ഇനിയും ഇതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ ഒരു സന്നദ്ധ സംഘടന പോലെ ഞങ്ങൾക്ക് ജീവിതം ഒപ്പം തന്നെ ആക്സ് എന്ന പ്രസ്ഥാനത്തിന് മാറ്റിവെച്ച കുറേ ചുറുചുറുക്കുള്ള ചെറുപ്പക്കാർ കുറേ പേരുണ്ട്.
ഏ
ഒരു പത്ത് അഞ്ഞൂറ് പേര് ഇതിനു വേണ്ടി ഡെഡിക്കേറ്റഡാണ്. അവർ ഇന്നലെ ഇവിടെ ഇവിടെ തന്നെയാണ്. അവർ ഭക്ഷണം അവർക്ക് ഇവിടെ കഴിച്ച് ഇവിടെ നിന്ന് ഭക്ഷണം പാകം ചെയ്ത് നിർബന്ധമായി ഇനി നാളെ വൈകിട്ട് അവരോടൊന്ന് പോവുള്ളൂ.
ഓക്കെ, എത്രത്തോളം സംഘടനകൾ നമുക്ക് ആക്സിന്റെ ഒരു കീഴിലുണ്ട്?
ആക്സിൻ്റെ സംഘടന എന്ന് പറഞ്ഞാൽ ഇത് പതിനേഴ് ബ്രാഞ്ചാണ്.
അതെ
തൃശ്ശൂർ ജില്ലയിലാണത് മൊത്തം കിടക്കുന്നത്.
അതെ
ഈ ആവശ്യം വന്നാൽ ഇപ്പോൾ ഇപ്പോൾ എല്ലാ ബ്രാഞ്ചിൻ്റെ വാഹനങ്ങളും ഇവിടെ കിടപ്പുണ്ട്.
ഉണ്ട്.
ആ ബ്രാഞ്ചുകളുടെ വാഹനങ്ങൾ മാത്രമല്ല, ഏതെങ്കിലും അവസ്ഥയിൽ ഒരാൾ നിലത്ത് വീണുപോയി അവരെ കൊണ്ടുപോകാൻ സ്ട്രെച്ചർ ഒരു ടീം ഞങ്ങൾക്കുണ്ട്.
ഓക്കെ.
അഞ്ചെണ്ണം ഉണ്ട്.
ആ ഇനി ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, പൂര ആരവാണ്, ആവേശമൊക്കെയാണ്. പക്ഷെ പൂരത്തിന് വരേണ്ട ആൾക്കാർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്.
ഓ
കാരണം കഴിഞ്ഞ ദിവസം രാത്രി എട്ട് മണിക്ക് ഞാൻ അവിടെ നിൽക്കുമ്പോൾ തന്നെ എൻ്റെ ചുറ്റിൽ നിന്ന് അഞ്ച് പേരെ കുഴഞ്ഞു വീണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി, നമ്മുടെ പ്രവർത്തകർ തന്നെ കൊണ്ടുപോയത്.
അതെ അതെ അതെ.
അപ്പൊ ആ വരുന്ന ആൾക്കാരോട് ഒരു മുന്നറിയിപ്പ് എന്നുള്ള ലെവലിൽ കൂടി പറഞ്ഞു കൊടുത്തേ.
നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. നിങ്ങളുടെ അടുത്ത് കിടക്കുന്ന ആംബുലൻസുകളും നിങ്ങളുടെ പരിസരത്തും കുടിവെള്ളത്തിൻ്റെ പ്രശ്നത്തിലും യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഞങ്ങൾ ആക്സ് ഏറ്റെടുത്തിട്ടുണ്ട്.
ഇല്ല. ആ
ഏതെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് തൊട്ടടുത്ത് ഈ പറയുന്ന റൗണ്ടിൻ്റെ ചുറ്റും തന്നെ ഏകദേശം ഒൻപത് ആംബുലൻസ് ഉണ്ട്. ആക്സിൻ്റെ മാത്രമാണ്. അതിനകത്ത് പോലീസ് പറയുന്നത് പോലെയാണ് അവർ നീങ്ങുന്നത്.
അതെ.
ഒപ്പം തന്നെ ഇൻസൈഡിലും ആംബുലൻസ് ഉണ്ട്.
ആ
ഞങ്ങൾ ഡ്രസ്സ് ഇട്ടിട്ടുള്ള ആക്സ് എന്ന് പറയുന്ന സംഘടനയുടെ ഡ്രസ്സ് ഇട്ട ആൾക്കാരുണ്ട്.
ഏ
അവരെ തിരിച്ചറിഞ്ഞാൽ നിങ്ങൾക്ക് അപ്പം തന്നെ അവർ നിങ്ങളുടെ അടുത്തേക്ക് ഓടി വരും.
വരും.
എന്ത് പ്രശ്നം, എവിടെയെങ്കിലും ആൾക്കാർ കൂട്ടം കണ്ടാൽ ഞങ്ങളുടെ ആൾക്കാർ ഓടിച്ചെല്ലും.
അതെ, അപ്പൊ എനിക്ക് പറയാനുള്ള ഒരു കാര്യം, നിങ്ങൾ പൂരത്തിന് വരുമ്പോ എന്താ പറയുക, ഈ വീഡിയോ കണ്ടോണ്ടിരിക്കുന്നത് ചിലപ്പോൾ ഗൾഫിലിരിക്കുന്ന ആൾക്കാരൊക്കെ ആയിരിക്കും. അവർ വേഗം ഷെയർ ചെയ്ത് നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്ക് അയച്ചു കൊടുത്താ. ലൈജോ പറയ്.
തൃശ്ശൂർ പൂരം ആക്സിൻ്റെ നേതൃത്വത്തിൽ വളരെ ഭംഗിയായി നമ്മൾ നടക്കുകയാണ്.
ഏ
ഭക്ഷണം, വിശക്കുന്നവർക്ക് ഭക്ഷണവും ദാഹിക്കുന്നവർക്ക് ദാഹജലവും നേരം വെളുക്കുന്നവരെ നമ്മളത് കൊടുത്തുകൊണ്ടിരിക്കും.
ആ
ഈ ഒരു സേവനം ആക്സിൻ്റെ ആംബുലൻസുകളുടെ സേവനം, പ്രത്യേകിച്ച് അതിന് നേതൃത്വം കൊടുക്കുന്ന ആക്സിൻ്റെ ബ്രാഞ്ചുകളിൽ നിന്നുള്ള പ്രവർത്തകരുണ്ട്, ബി ഡി കെ ഉണ്ട്, കോർപ്പറേഷൻ ഉണ്ട്, പിന്നെ നമ്മൾ സഹായിക്കുന്ന അഭ്യുദയ കാംക്ഷികളുണ്ട്.
ഉണ്ട്.
എല്ലാവരോടും പ്രത്യേകമായിട്ടുള്ള നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
നന്ദി. തീർച്ചയായിട്ടും ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ വീണ്ടും വീണ്ടും ഞാൻ പറയാനുള്ള കാരണം വെച്ച് കഴിഞ്ഞാൽ വിശക്കുന്നവനും ഭക്ഷണം. ദേ അങ്ങോട്ടൊന്ന് നോക്കിയേ, ഇവിടെ എന്തോരം ആൾക്കാരെന്നറിയോ. കയ്യിൽ പൈസ ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ല, ചിലപ്പോൾ ഭക്ഷണം കിട്ടണമെങ്കിൽ എന്താ പറയാ, അത് സാധ്യതയില്ല.
സാധ്യതയില്ല.
അപ്പൊ എന്തായാലും ഇവിടെ വരിക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഭക്ഷണം മേടിച്ചിട്ട് പോവാം. അപ്പൊ ഇപ്പൊ തുടങ്ങിയിട്ടുണ്ട് സംഭവം, നാളെ നേരം വെളുക്കണ വരെയുണ്ട്, രാത്രി തുടർച്ചയായിട്ടുണ്ടാവും അല്ലേ?
ഉണ്ടാവും ഉണ്ടാവും.
ഓക്കെ. അപ്പൊ ചപ്പാത്തി നല്ല അടിപൊളി കറികളൊക്കെയാണ്, വെള്ളമുണ്ട്, ഏ, എന്തായാലും അടിപൊളി, വേറൊന്നും പറയാനില്ല.
Yes, okay, thank you.
Okay, thank you.
എല്ലാവരും സഹകരിക്കുക. നന്ദി.
ഓക്കെ.
ആ സൗണ്ട്.